കാഫിർ പരാമർശ വിവാദത്തിൽ നിയമസഭയിൽ ഭരണ പ്രതിപക്ഷ വാക്പോര്. മുൻ M L A K K ലതികയെ ന്യായീകരിച്ച് സർക്കാർ. കെ കെ ലതിക വർഗീയതയ്ക്കെതിരായ പരാമർശമാണ് നടത്തിയതെന്ന് mbrajesh. യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട സൈബർ കേസുകൾ ഭരണപക്ഷം ഉന്നയിച്ചു. പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വടകരയിൽ പ്രചരിച്ച കാഫർ പോസ്റ്റ് പരാമർശവും വിവാദവും നിയമസഭയിൽ ചോദ്യോത്തരവേളയിലാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. മാത്യു കുഴൽനാടനും കെ കെ രമയുമാണ് ചോദ്യമുന്നയിച്ചത്.
എന്റെ ചോദ്യം, ഈ കേസിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? അതിന്റെ നമ്പർ ഉണ്ടെങ്കിൽ അതിലെ പ്രതികൾ ആരൊക്കെയാണ്?
അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ഫേസ്ബുക്കിന്റെ പ്രൊഫൈൽ വിവരങ്ങൾ അടങ്ങിയ വിശദാംശങ്ങൾ ലഭ്യമാകേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രിക്ക് വേണ്ടി പാർലമെന്ററി കാര്യമന്ത്രി mbrajesh മറുപടി നൽകി. എന്നാൽ ഭരണപക്ഷത്തു നിന്നുള്ള മുൻ എം എൽ എ ആയ കെ കെ ലതികയെ ഈ വിഷയത്തിൽ ന്യായീകരിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. ലതികയുടെ പോസ്റ്റ് വർഗീയതയ്ക്ക് എതിരെന്നായിരുന്നു മന്ത്രി mbrajesh വിശദീകരിച്ചത്.
പരാതി അന്വേഷണ ഘട്ടത്തിലാണ്. അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ ആ, പ്രൊഫൈൽ വിവരങ്ങൾ ഫേസ്ബുക്കിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. അതിന് പോലീസ് ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അത് ലഭിക്കുന്ന മുറയ്ക്ക് അന്വേഷണവുമായി അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും.
കാഫിർ വിവാദത്തെ പ്രതിരോധിക്കാൻ യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസാണ് ഭരണപക്ഷം ആയുധമാക്കിയത്. ചോദ്യോത്തരവേള ഭരണപക്ഷം ദുരുപയോഗം ചെയ്യുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
ഇത് ചോദ്യോത്തരവേള ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ ചോദ്യത്തിൽ നിന്ന് അകന്നു പോകാൻ.
ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ബഹളമുണ്ടാക്കി. പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി.
Please, please, please.
ഇതോടെ കോട്ടയം കുഞ്ഞച്ചൻ എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ത്രീകളെ അധിക്ഷേപിച്ച സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് U Prathibha M L A ചോദിച്ചു.
കോട്ടയം കുഞ്ഞച്ചൻ എന്ന വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉപയോഗിച്ച് സ്ത്രീകൾക്കെതിരെ അശ്ലീല പോസ്റ്റുകൾ പ്രചരിപ്പിച്ച സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ sir?
Yes, yes. Yes, yes, yes.
എങ്കിൽ എന്ത് നടപടി എടുത്തിട്ടുണ്ട് sir?
Yes, yes.
പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറുടെ ഡയസിന് മുന്നിൽ ബഹളമുണ്ടാക്കിയപ്പോൾ സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്തു. ചോദ്യോത്തരവേള അല്പസമയം തടസ്സപ്പെട്ട ശേഷമാണ് പുനരാരംഭിച്ചത്. Amrita News, Thiruvananthapuram.